സ്നേഹത്തിന്റെ വിലയറിയുന്നവൻ ഒരിക്കലും മറ്റൊരു പെണ്ണിനെയും ആണിനെയും പ്രേമിക്കൂല, പ്രേമിക്കൂല. എന്തുകൊണ്ടാ? എനിക്ക് സ്നേഹത്തിന്റെ വിലയറിയ മറ്റൊരു വാപ്പാന്റെ ഉമ്മാന്റെ കണ്ണ് നിറച്ചിട്ടൊരു പെണ്ണിനെ ഞാൻ വലയിലാക്കൂല. എനിക്കറിയാ ഞാൻ വലയിലാക്കാൻ ഇറങ്ങുന്ന പെണ്ണിനൊരു വാപ്പുണ്ട്, ഉമ്മണ്ട്. ആ വാപ്പയിമ്മ ആ മകളെ ഓർത്ത് കണ്ണീര് പൊയിച്ചാൽ അതൊരു തീയായി എന്റെ നേരെ വരും എന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ, ആ സ്നേഹത്തിന്റെ വില ഞാൻ അറിയെങ്കിൽ ഞാൻ ഒരിക്കലും അങ്ങനത്തെ ഒരു പെണ്ണിനെ പ്രയാസപ്പെടുത്താൻ, ആ കുടുംബത്തിനെ ബുദ്ധിമുട്ടിക്കാൻ പോവില്ല. ഞാൻ എന്റെ പ്രസംഗത്ത് പറയാറുണ്ട്, ചില ആവേശക്കാര് പറയും ഇങ്ങി വിളിച്ചാ ഞാൻ വരും, അല്ലെങ്കിൽ ഞാൻ വിളിച്ചാ ഇങ്ങി വരുമോ എന്ന് ചില പെണ്ണിനോട് ചോദിക്കുമ്പോൾ ഓള് പറയും ഞാൻ ഇറങ്ങി വരും. ഒരാണോളോട് ചോദിക്കാ, ഞാൻ വിളിച്ചാ ഈ ഇറങ്ങി വരും, ഉമ്മനിപ്പനെയും വേണ്ടാന്ന് വെച്ച് ഞാൻ ഇറങ്ങി വരും. എങ്കിലും നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഓളെ വിശ്വസിക്കരുത് കേട്ടോ, ഓളൊരിക്കലും വിശ്വസിക്കരുത്. പത്തിരുപത്തൊന്ന് കൊല്ലം കരള് പോലെ കൊണ്ടിടുന്ന ഒരു വാപ്പന്റെ ഇമ്മന്റെ ഇടയിന്ന് ആ സ്നേഹം മനസ്സിലാക്കാതെ അവരെ വേദനിപ്പിച്ചിറങ്ങി വരും അവൾ പറയുന്നുണ്ടെങ്കിൽ അവൾ കള്ളിയാ. അവൾക്ക് സ്നേഹത്തിന്റെ വിലയറിയാൻ പറ്റിയിട്ടില്ല. അതേപോലെ തന്നെ ഒരാണെന്നോട് പറയാ, ഞാൻ വിളിക്കും എന്നെ, ഞാൻ എന്നെ വിളിക്കും എന്നവൻ വാശി പിടിക്കുന്നുണ്ടെങ്കിൽ, ഇനി ഇറങ്ങി വരണം എന്നവൻ പറയുന്നുണ്ടെങ്കിൽ, പെൺമക്കളെ ഉറപ്പിച്ചോൻ കള്ളനാ. ഇരുപത്തൊന്ന് കൊല്ലം പ്രാണനെ പോലെ കൊണ്ടിടുന്ന ഒരു വാപ്പാന്റെ അമ്മാന്റെ അടുത്തുനിന്ന് കരള് പോലെ പറച്ചെറിച്ചു കൊണ്ടുപോകാൻ ഓന്റെ മനസ്സ് പാകപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓന് വേണ്ടത് സ്നേഹമല്ല. സ്നേഹമായിരുന്നെങ്കിൽ സ്നേഹത്തിന്റെ വിലയറിയുന്ന അവൻ ഒരിക്കലും ഒരു വാപ്പാന്റെ ഉമ്മാന്റെ മുൻപിന്ന് കരളുന്ന് ഒരു പെണ്ണിനെ പറിച്ചുകൊണ്ടുവരാൻ മുന്നിട്ടിറങ്ങൂല. എന്നാ വിവാഹത്തിന് ശേഷമുള്ള പ്രണയമോ എന്ത് രസാ! അനുവദിക്കപ്പെട്ട പ്രണയം, ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന അനുഭൂതി അല്ലേ? ഉമ്മയും ഉപ്പയും നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭൂതി എത്രയാ? ആ സൗഹൃദത്തിന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോണ്ടാകുന്ന ആനന്ദം എത്രയാ? എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും.